Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കൊച്ചി ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രണ്ടാം വാർഷികവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും ഓണക്കിറ്റ് വിതരണവും നടത്തി.
കൊച്ചി ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും ഓണക്കിറ്റ് വിതരണവും നടന്നു. തഹസിൽദാർ നിശാന്ത് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സമൂഹത്തിൽ ഒരു കാര്യങ്ങൾ ചെയ്ത് ഒറ്റയ്ക്ക് സഹായിക്കാൻ ആവാത്ത സാഹചര്യത്തിലാണ് നമ്മുടെ ഒരു കൂട്ടായ്മയുടെ പ്രസക്തി നമ്മൾ കോവിഡ് കാലത്തും പ്രളയകാലത്തും ഒക്കെ കണ്ടതാണ്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ ഇന്നറിഞ്ഞിരിക്കുന്ന സദസ്സ്, ഇത്രയും കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് ഉൾപ്പെടെയുള്ള അവാർഡ് വിതരണം, ഇത്രയും ഓണക്കിറ്റുകൾ, അത് വളരെ വളരെ നല്ലൊരു കാര്യമാണ്.
ജനറൽ സെക്രട്ടറി കെ സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു.
ശക്തമായ ഒരു ഭരണപക്ഷവും ശക്തമായ പ്രതിപക്ഷവും ഉള്ളത് കൊണ്ടാണ് എന്ന് ആമുഖമായി ഞാൻ പറയാം. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവായിട്ടല്ല വന്നിട്ടുള്ളത്. കാര്യം, ഒരു നിസ്സാര കാര്യം ശ്രദ്ധയിൽപ്പെടുമ്പോൾ തന്നെ അതിന് ക്രിയാത്മകമായി ഇടപെട്ട് അതിൻ്റെതായ കല്ലും നെല്ലും തിരിച്ചറിഞ്ഞ് അത് പൊതുജന സമൂഹത്തിൽ കൊണ്ടുവന്ന് അത് ഏത് രീതിയിലാണോ അത് ഉന്നയിക്കേണ്ടത് ആ രീതിയിൽ ഉന്നയിച്ചാൽ ഇവിടെ ശക്തമായ ഭരണപക്ഷവും ശക്തമായ പ്രതിപക്ഷവും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പ്രസിഡന്റ് എ ജോൺ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണവും ഓണക്കിറ്റ് വിതരണവും ഇതോടൊപ്പം നടന്നു. അഡ്വക്കേറ്റ് ഹനീസ് മനക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. സെബാസ്റ്റ്യൻ കുരിശിങ്കൽ, റൂമേഷ്, മാധ്യമപ്രവർത്തകൻ സേവ്യർ രാജു, പി ജാനേഷ് കുമാർ, പ്രകാശ് ബാബു, ബീന പോൾ, സരിത ജോൺസൺ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Fort Kochi.